Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. കർത്താവിൻ്റെ കൃപയാൽ കർത്താവ് നമ്മളെ ഇതുവരെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. ദൈവം ഇതുവരെ നമ്മളെ നടത്തി ഇതുവരെ കൊണ്ടുവന്നു എന്ന് ബൈബിളിൽ ഒക്കെ നമ്മൾ വായിക്കുന്ന പോലെ, എബനേസർ എന്ന് പറയുന്നത് പോലെ കർത്താവ് ഇതുവരെ നമ്മളെ നടത്തിയിരിക്കുന്നു. എത്ര പേർക്കൊരു ഹല്ലേലൂയ പറയാൻ തോന്നുന്നുണ്ട്? കർത്താവ് നടത്തിയ വിധങ്ങൾ, കർത്താവ് കൊണ്ടുവന്ന വഴികൾ, വ്യത്യസ്തമായ ഇടങ്ങൾ, ഓരോ നാഴികക്കല്ലുകൾ എന്ന് പറയാവുന്ന ഓർക്കാൻ സാധിക്കുന്ന എത്രയെത്രയോ സംഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. അവൻ വലിയവനാണ്, ഒരിക്കലും വാക്ക് പറഞ്ഞാൽ മാറാത്തവൻ. വാഗ്ദത്തം തന്നിട്ട് ആ വാഗ്ദത്തത്തെ എവിടെയെങ്കിലും മൂടി വെക്കുന്നവനല്ല. മരിച്ചു കഴിഞ്ഞാൽ പോലും ആ വാഗ്ദത്തത്തിന്റെ നിവർത്തീകരണങ്ങൾ തുടരുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. നമുക്ക് ഒരുമിച്ച് ചേർന്ന് ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്കൊരു കീ സ്പോൺസറാണ് ആദ്യത്തെ. യു കെയിൽ നിന്ന് ഒരു വെൽവിഷറാണ്. അവര് ദൈവം നടത്തിയതിനുള്ള നന്ദി സൂചകമായിട്ട്, ഭർത്താവിന് നല്ല ജോലി നൽകിയതിനുള്ള നന്ദി സൂചകമായിട്ടൊക്കെയാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഭവനത്തിലെ എല്ലാവർക്കും ദൈവികമായ ആരോഗ്യം, ദൈവിക സംരക്ഷണവും ഉണ്ടാകട്ടെ. അപ്പോൾ തന്നെ ഇന്നൊരു കോ സ്പോൺസർ കൂടിയുണ്ട്. എറണാകുളത്ത് നിന്നൊരു വെൽവിഷറാണ്. Thank you കർത്താവെ. അവരുടെ ബിസിനസ് അനുഗ്രഹിക്കപ്പെടുവാൻ, ഉയർച്ച ഉണ്ടാകുവാൻ ഞങ്ങളിപ്പോൾ ചേർന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് പ്രാർത്ഥന കേട്ടതിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇന്ന് സ്പോൺസർ ചെയ്തവരോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്നും അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശവുമായിട്ടാണ് brother damien നിങ്ങളുടെ അടുക്കിലേക്ക് വന്നിട്ടുള്ളത്. ആ സന്ദേശത്തിന്റെ തലക്കെട്ടെന്ന് പറഞ്ഞാൽ rag and robe എന്ന് പറയുന്നതാണ്. രട്ടും അതുപോലെ തന്നെ അലങ്കാര വസ്ത്രവും, അല്ലെങ്കിൽ ചാക്കുശീലയും അലങ്കാര വസ്ത്രവും എന്ന് വേണമെങ്കിൽ പറയാം. അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിലേക്ക് നമുക്ക് വേഗത്തിൽ കടക്കാം.
Welcome back. മനുഷ്യനെ ഏറ്റവും അധികം കുഴക്കുന്ന ഒരു പ്രശ്നമാണ് പാപം. പലരും പാപത്തെ പാപമെന്നൊന്നും വിളിക്കാറില്ല. തെറ്റ്, ഫോൾട്ട്, ഷോർട്ട് കമ്മിങ്സ്, ഇങ്ങനെയുള്ള ഒത്തിരി യൂഫിമിസംസ് ഉപയോഗിക്കും. എന്നാൽ ദൈവം പച്ചയായി പാപത്തെ പാപമെന്ന് വിളിക്കും, അകൃത്യത്തെ അതി അതി അകൃത്യം എന്ന് വിളിക്കും, അതിക്രമത്തെ അതിക്രമം എന്ന് വിളിക്കും. കാറ്റഗറൈസ് ചെയ്ത് അതിൻ്റെ ഗ്രാവിറ്റി അനുസരിച്ച് കാണുന്നവനാണ് ദൈവം. മാത്രമല്ല, പാപത്തിന് ഒരു പരിഹാരം വേണം. ആ പരിഹാരം ദൈവത്തിനല്ലാതെ മറ്റാർക്കും പ്രായശ്ചിത്തത്തിലൂടെയോ നമ്മൾ ബലി കഴിച്ചാലോ അനുതപിച്ചാലോ മനുഷ്യരായി എന്ത് ചെയ്താലും അതിനൊരു പരിഹാരമില്ല. അതുകൊണ്ടാണ് ദൈവം തന്നെ പാപത്തിൻ്റെ പരിഹാരം നമുക്ക് വേണ്ടി അവൻ വരുത്തി തീർത്തു. മനുഷ്യൻ്റെ ആത്മാവിനെ കറ പിടിപ്പിക്കുന്നത് ഈ പാപപ്രവൃത്തികളാണ്.
അതുകൊണ്ട് തന്നെ ആ പാപപ്രവൃത്തികളെ നിന്നുള്ള ശുദ്ധീകരണമാണ് നമ്മെ ദൈവത്തെ പോലെ ആക്കി തീർക്കുന്നത്. ദൈവം വിശുദ്ധനാണ്, നമ്മളും വിശുദ്ധരായി ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. സാധാരണ മക്കളെ കണ്ടാൽ, ഓ ഇവൻ ഇവൻ്റെ അച്ഛനെ പോലെ തന്നെ ഇരിക്കുന്നു, അല്ലെങ്കിൽ മമ്മിയെ പോലെ തന്നെ ഇരിക്കുന്നു എന്ന് മറ്റുള്ളവർ തന്നെ കമൻറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ദൈവം ആഗ്രഹിക്കുന്നു അതാണ്, എന്നെപ്പോലെ ആയിരിക്കണം എൻ്റെ മക്കൾ, ഞാൻ വിശുദ്ധിയിലാണ് ജീവിക്കുന്നത്, അതുപോലെ എൻ്റെ മക്കളും ജീവിക്കണം. അതിനുവേണ്ടി ദൈവം നമ്മെ തിരഞ്ഞെടുത്തു. അപ്പം ഞാൻ ഈ ആഴ്ചയിൽ പറഞ്ഞുകൊണ്ടിരുന്നത് അതുകൊണ്ട് ഒരു പുതിയൊരു festival, a celebration of holiness നമ്മുടെ ലൈഫിൽ നമ്മൾ ആഘോഷിക്കുകയാണ്. ദൈവം നമ്മളെ ശുദ്ധീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു വലിയ ഉത്സാഹം, വലിയൊരു ഉല്ലാസം നമ്മുടെ അകത്തുണ്ട്. അതിനെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ ഞാൻ ഇന്ന് സംസാരിക്കും. മറ്റൊന്ന് നമ്മൾ കണ്ടത് ഇതാണ്, ദൈവം തന്നെ നമ്മളെ ശുദ്ധി, നമുക്ക് ഒരു ഒരു പരിധിയുണ്ട്, അതിനപ്പുറത്തേക്കൊന്നും നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് ദൈവം തന്നെ നമ്മെ ശുദ്ധീകരിക്കുന്നവനായി രംഗത്ത് വരികയാണ്. So he will be the refiner's fire and the launderer's soap. ഇത് രണ്ടും ദൈവം തന്നെയാണ്. അങ്ങനെ നമുക്ക് വേണ്ടി അവൻ പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുമ്പോൾ നാം അവനെ അനുവദിക്കുമെങ്കിൽ അവൻ നമ്മെ ശുദ്ധീകരിക്കും. ഞാൻ വീണ്ടും പറയുന്നത്, ദൈവത്തിനല്ലാതെ നമ്മെ ശുദ്ധീകരിക്കാൻ സാധ്യമല്ല. അതിനുള്ള എല്ലാ കാര്യങ്ങളും കർത്താവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ അവനെ അനുവദിക്കണം. യാ മറ്റൊന്ന് നമ്മൾ കണ്ടത്, ദൈവം എങ്ങനെയാണ് ടെക്നിക്കലി നമ്മുടെ പാപങ്ങളെ കൈകാര്യം ചെയ്യുന്നത്, എങ്ങനെയാണ് അതിനെ ഇല്ലാതാക്കിയത്, എങ്ങനെ ദൈവം അതിനെ ഡീൽ ചെയ്യുന്നു. ഏഴ് കാര്യങ്ങൾ ഇന്നലെയാണ് തോന്നി ഞാൻ നിങ്ങളോട് സംസാരിച്ചു. സോ അതെല്ലാം കുറിച്ച് വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ട്സാണിത്, കളയരുത്, മറ്റുള്ളവർക്ക് കൂടെ അത് കൊടുക്കണം. ഞാൻ ഇന്നലെ പറഞ്ഞത് ഓർക്കാൻ വേണ്ടി ഒന്ന് പറയുന്നുള്ളൂ. ദൈവം നാല് സ്റ്റെപ്പുകളാണ് അതിനെടുക്കുന്നതെന്ന്: റിപ്പൻറ്റൻസ്, കൺഫെഷൻ, ഫൊർഗിവൺ, ഫൊർഗോട്ടൺ. അതിലാദ്യത്തെ രണ്ട് ചുവടുകൾ നമ്മുടേതാണ്. മാനസാന്തരവും ഏറ്റുപറച്ചിലും നമ്മളാ ചെയ്യുന്നത്. എന്നാൽ ഫൊർഗിവൺ, ഫൊർഗോട്ടൺ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഫൊർഗിവ് ചെയ്യുക, ഫൊർഗെറ്റ് ചെയ്യുക, ഇത് രണ്ടും ദൈവത്തിൻ്റെ പാർട്ടാണ്. രണ്ട് സ്റ്റെപ്പ് നമ്മൾ രണ്ട് സ്റ്റെപ്പ് കർത്താവും കൂടി ചെയ്ത് കഴിയുമ്പോഴാണ് ഈ പാപമോചനത്തിൻ്റെ ഇഫക്റ്റ് നമുക്ക് പൂർണ്ണമായി ഉണ്ടാകും. നമ്മളോട് കോപ്പറേറ്റ് ചെയ്യണം. ദൈവത്തിനെ ശുദ്ധീകരിക്കാൻ കഴിയൂ. എന്നാൽ പാപങ്ങൾ മോചിക്കുന്ന കാര്യത്തിൽ നമ്മൾ രണ്ട് സ്റ്റെപ്പ്, കർത്താവ് രണ്ട് സ്റ്റെപ്പ്. ഏഴ് കാര്യങ്ങൾ ഞാൻ ഇന്നലെ പറഞ്ഞു, ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇന്ന് ഞാൻ വളരെ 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 പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയാൻ പോവുകയാണ്. ശ്രദ്ധ ഒത്തിരി വേണം.
Isaiah sixty one verse number ten നോക്കാം. യേശയ്യാവിൻ്റെ പുസ്തകം അറുപത്തൊന്നിൻ്റെ പത്ത്. ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് rag and robe, അല്ലെങ്കിൽ പഴന്തുണിയും പരവതാനിയും, അല്ലെങ്കിൽ പഴ പഴന്തുണിയും മേലങ്കിയും. ഇവിടെ യേശയ്യാവിൻ്റെ പുസ്തകം അറുപത്തൊന്നിൻ്റെ പത്ത്, Isaiah sixty one verse number ten. I delight greatly in the Lord, my soul rejoices in my God. ഇവിടെ പറയുകയാണ്, ഞാൻ എൻ്റെ ദൈവത്തിൽ ഒത്തിരി സന്തോഷിക്കുന്നു, എൻ്റെ ഉള്ളം എൻ്റെ ദൈവത്തിൽ ആനന്ദം കൊണ്ട് തുള്ളുകയാണ്. എൻ്റെ ട്രാൻസ്ലേഷനാണ്, നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കാം. അപ്പോൾ എന്താണ് ഇതിന് കാരണം? ഇവിടെ പറയുന്നത്, ഒത്തിരി ഞാൻ കർത്താവിൽ സന്തോഷിക്കുന്നു, ഒത്തിരി ഞാൻ കർത്താവിൽ ഉല്ലസിക്കുന്നു. കാരണം പറയുകയാണ്, for he has clothed me with garments of salvation and arrayed me in a robe of his righteousness. ഇതിനൊരു കാരണമുണ്ട്. ദൈവത്തിൽ അദ്ദേഹം ഒത്തിരി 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 സന്തോഷിച്ച് തുള്ളിച്ചാടാൻ കാരണം, he has clothed me with garments of salvation. രക്ഷയുടെ വസ്ത്രം കൊണ്ട് അവൻ എന്നെ, രക്ഷയുടെ വസ്ത്രം അവൻ എന്നെ അണിയിച്ചിരിക്കുന്നു. കർത്താവ് എന്നെ രക്ഷയുടെ ഉടയാട അണിയിച്ചിരിക്കുന്നു. In a robe of his righteousness. അവൻ്റെ നീതിയുടെ വസ്ത്രം അവൻ എന്നെ അണിയിച്ചിരിക്കുന്നു. Arrayed me in a robe of his righteousness. അവൻ്റെ നീതിയുടെ വസ്ത്രം എനിക്കവൻ തന്നിരിക്കുന്നു. As a bridegroom adorns his head like a priest, and as a bride adorns herself with her jewels. അടുത്തൊരു ഉപമ, I mean ഒരു ഉപമിച്ച് പറഞ്ഞിരിക്കുന്നത്, ഒരു മണവാളൻ തൻ്റെ തലയെ തലപ്പാവ് കൊണ്ട് അണിയിക്കുന്നത് പോലെ, ഈ അന്നത്തെ പ്രീസ്റ്റ്സ്, പുരോഹിതന്മാർ തലപ്പാവ് വെച്ചിരുന്നത് വയ്ക്കുന്നത് പോലെ ഒരു മണവാളൻ തൻ്റെ തലയിൽ ഒരു തൻ്റെ തലയെ അലങ്കരിക്കുന്നു. And a bride adorns herself with her jewels. അതുപോലെ ഒരു മണവാട്ടി തൻ്റെ ആഭരണങ്ങൾ കൊണ്ട് തന്നെ അവളെ തന്നെ അലങ്കരിക്കുന്നു. ഇത് രണ്ടും രണ്ട് രണ്ട് അനാലജി ആയിട്ടിവിടെ പറയുകയാണ്. സോ ഈ ഒരു കാരണത്താൽ ഞാൻ എൻ്റെ ദൈവത്തിൽ ഒത്തിരി സന്തോഷിക്കും, എൻ്റെ ഉള്ളം ആനന്ദം കൊണ്ട് തുള്ളുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മെ ഏറ്റവും കൂടുതൽ മാനസികമായി തളർത്തുന്ന, തകർക്കുന്ന, നമ്മെ ക്രഷ് ചെയ്യുന്നത് നമ്മുടെ പാപങ്ങളാണ്, നമ്മുടെ പാസ്റ്റ് ലൈഫിൽ നമ്മൾ ചെയ്തു പോയത്. ഇതിനെ ശരിയായി ഡീൽ ചെയ്യാതെ ഒരിക്കലും നമ്മുടെ ലൈഫിൽ ശരിയായ മുന്നേറ്റം ഉണ്ടാവില്ല. ഇവിടെ പറയുന്നത്, രക്ഷാവസ്ത്രം കൊണ്ട് അവൻ എന്നെ അണിയിച്ചിരിക്കുന്നു. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഒരു പുതിയ ഡ്രസ്സ് ധരിക്കുന്നത് ഒരു സന്തോഷമാണ് പൊതുവേ ഞാൻ കണ്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് ലേഡീസ് ഒരു പുതിയ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ കണ്ണാടിയിൽ നോക്കും, അങ്ങോട്ട് നോക്കും, ഇങ്ങോട്ട് നോക്കും, മൊബൈലിൽ നോക്കും, സെൽഫി എടുത്ത് വലുതാക്കി നോക്കും, മറ്റോട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്. പുരുഷന്മാരും ചെയ്യാറുണ്ട്, പക്ഷേ ലേഡീസാണ് അധികവും. ഒരു പുതിയ ഡ്രസ്സ് ധരിക്കുമ്പോൾ ഇതുവരെ ധരിച്ചിട്ടില്ലാത്ത വളരെ നല്ലൊരു വസ്ത്രമാണ് ധരിക്കുന്നതെങ്കിൽ ഒരു പ്രത്യേക സന്തോഷം. ഇവിടെ രക്ഷയുടെ വസ്ത്രം അവൻ എന്നെ അണിയിച്ചിരിക്കുന്നു, കൂടാതെ അവൻ്റെ നീതിയുടെ ഉട മേലങ്കി കൊണ്ട് അവൻ എന്നെ അണിയിച്ചിരിക്കുന്നു. ഈ കാരണത്താൽ ഞാൻ എൻ്റെ ദൈവത്തിൽ ഒത്തിരി സന്തോഷിക്കുന്നു. അപ്പോൾ ഇതിവിടെ പറയാൻ കാരണം എന്തെന്ന് വെച്ചാൽ, യെശയ്യാവ് തന്നെ പറയുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ നീതിപ്രവൃത്തികളെല്ലാം കറ പുരണ്ട തുണി പോലെ. ഒത്തിരി പ്രാവശ്യം ഞാൻ ആ വാക്യം തന്നിട്ടുണ്ട്, ഞാനത് വീണ്ടും എടുക്കുന്നില്ല. അവിടെ പറയുന്നത് അഴുക്ക് വസ്ത്രം. ഞാൻ ഒത്തിരി പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, റാക്സ്, റാക്സ് ഓഫ് റാക്സ്, അല്ലെങ്കിൽ നമ്മുടെ all our righteous deeds are like rags. ശരിക്കുള്ള ഒറിജിനൽ ട്രാൻസ്ലേ ട്രാൻസ്ലേഷനിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ലേഡീസിൻ്റെ മെൻസ്ട്രൽ ക്ലോത്ത് പോലെ അത്രയും അഴുക്കുള്ള അതാണ് നമ്മുടെ നീതി പ്രവൃത്തികൾ, നമ്മുടെ കയ്യിലിരിപ്പ്, നമ്മൾ പ്രവർത്തിച്ചു കൂട്ടിയതെല്ലാം. ഇവിടെ ഒരു രണ്ട് വസ്ത്രങ്ങളാണ് മുമ്പിൽ വരുന്നത്. ഒന്ന് rags of self righteousness and robe of righteousness. നീതിയുടെ വസ്ത്രമുണ്ട്, സ്വയനീതിയുടെ അഴുക്ക് പുരണ്ട വസ്ത്രമുണ്ട്. ഓക്കെ, അപ്പൊ ദൈവം ചെയ്യുന്നത്, നാം രക്ഷിക്കപ്പെടുന്ന സമയത്ത് യേശുവിനെ സ്വീകരിക്കുന്ന ഉടനെ, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ, ഒരാൾ രക്ഷിക്കപ്പെടുമ്പോൾ അതുവരെ ആ മനുഷ്യൻ ചെയ്തു കൂട്ടിയ എണ്ണമില്ലാത്ത കണക്കില്ലാത്ത പാപങ്ങളെ മുഴുവൻ ദൈവം റേസ് ചെയ്ത് കളയും. എന്നിട്ടൊരു ക്ലീൻ സ്ലേറ്റ് കർത്താവ് കൊടുക്കുകയാണ്. അതിലൊന്നുമില്ല, റിമാർക്സ് ഒന്നുമില്ല, ഫുള്ളി ക്ലീൻ. ഇതുപോലെ കർത്താവ് നമ്മുടെ കറപുരണ്ട ആ തുണി എടുത്തു കളഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നു? ഒരു കറയുമില്ലാത്ത പുതുപുത്തൻ രക്ഷയുടെ വസ്ത്രം, അല്ലെങ്കിൽ അവൻ്റെ നീതിയുടെ മേലങ്കി അവൻ നമ്മെ ധരിപ്പിക്കുന്നു.
അതാണ് ഇവിടെ യെശയ്യാവ് പറയുന്നത്. പക്ഷെ ഇവിടുത്തെ വിഷയം എന്ന് വെച്ചാൽ, ഇത് ചെയ്ത് ആ സമയത്ത് രക്ഷിക്കപ്പെടുന്ന സമയത്ത് കർത്താവിൻ്റെ പാപങ്ങളെല്ലാം ക്ഷമിച്ചു, അങ്ങനെ നമ്മൾ പാട്ട് പാടും, ഇതെല്ലാം ചെയ്യും. പക്ഷേ വീണ്ടും പലപ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് വീഴ്ചകൾ വരും. രക്ഷിക്കപ്പെട്ട ശേഷം, കർത്താവിൻ്റെ രക്ഷയുടെ അനുഭവം ഉണ്ടായ ശേഷം, കേൾക്കുന്നുണ്ടോ? ഉണ്ടായ ശേഷം പാപം, ഒരു പാപവും ചെയ്തിട്ടില്ല എന്ന് പറയാൻ കഴിയുന്ന ഒരാൾ പോലും ഭൂമിയിലില്ല. എല്ലാവർക്കും തെറ്റുപറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാണ് അടുത്തൊരു വിഷയം. എൻ്റെ ബ്രദർ എത്രയോ പേരെന്നോട് ചോദിച്ചിരിക്കുന്നു, രക്ഷിക്കപ്പെടുന്നതിന് മുമ്പുള്ള അല്ലെങ്കിൽ അജ്ഞാനകാലത്തെ നമ്മുടെ പാപങ്ങളെല്ലാം കർത്താവ് ക്ഷമിച്ചു, അത് ഞാൻ സമ്മതിച്ചു. പക്ഷേ രക്ഷിക്കപ്പെട്ട ശേഷവും ബ്രദറെ, ഞാൻ അറിഞ്ഞു അറിയാതെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു പോയി. ഞാൻ ഇനി എന്ത് ചെയ്യും? കർത്താവിന് രണ്ടാമത് ക്രൂശിൽ മരിക്കില്ല. പക്ഷെ അത് ഞാൻ കഴിയുന്നത്രയൊക്കെ ഞാൻ ഏറ്റു പറഞ്ഞു, പക്ഷെ എല്ലാം എനിക്ക് ഓർമ്മയുമില്ല. എങ്കിലും എൻ്റെ രക്ഷ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കുമോ? ഞാനിപ്പോഴും ദൈവപൈതലാണോ? ഇതിനൊക്കെ ഞാൻ ഇനി എങ്ങനെ പ്രായശ്ചിത്തം ചെയ്യണം എന്നൊക്കെ ചിന്തിക്കുന്ന ചിന്തി ചോദ്യം എന്നോട് പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ഒത്തിരി ദൈവമക്കളുണ്ട്. അവിടെയാണ് ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെയാണ് സാത്താൻ രംഗത്ത് വരുന്നത്. ഒരാൾ രക്ഷിക്കപ്പെട്ടു, ഭയങ്കരമായ ആദ്യ സ്നേഹത്തിൻ്റെ നിറവിലിങ്ങനെ ജീവിക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ വീണ്ടും ജീവിതത്തിൽ പലതിലുമൊക്കെ തട്ടിമുട്ടി, ജോലി സ്ഥലത്തും വീട്ടിലും ചർച്ചിലുമൊക്കെ പലരുമായിട്ടൊക്കെ ചിലപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, മനസ്സിന് ബുദ്ധിമുട്ടുണ്ടായി. കർത്താവേ നിന്റെ രക്തത്താൽ കഴുകുന്നു, അല്ലെങ്കിൽ അതല്ലേ ആയിരം പ്രാവശ്യം ഏറ്റുപറഞ്ഞൊക്കെ നിന്നിട്ടും എന്തോ ആരോ ചെവിയിൽ മന്ത്രിക്കുന്നു, രക്ഷിക്കപ്പെട്ട ശേഷവും നീ ഇത് ചെയ്തത് കൊണ്ട് നിന്റെ കാര്യം പോക്കാണ്. ഒരു പുള്ളി ഇതിനകത്ത് കയറുന്നുണ്ട്. സാത്താൻ അകത്ത് കയറി ഇങ്ങനെ ഒരവസ്ഥ വരുമ്പോൾ ദൈവമക്കളുടെ ചെവിയിൽ മന്ത്രിക്കും, നിന്റെ രക്ഷ നഷ്ടപ്പെട്ടു, കർത്താവ് നിന്നെ അറിയാത്ത കാലത്ത് ചെയ്തത് അങ്ങനെ അങ്ങോട്ട് വിട്ടുകളയും, പക്ഷെ അറിഞ്ഞുകൊണ്ട് ചെയ്തതുകൊണ്ട് നിനക്കിനി ഭയങ്കരമായ ശിക്ഷാവിധിയും ന്യായവിധിയും വരാൻ പോവാ. ഇങ്ങനെയുള്ള ചിന്തകൾ കൊണ്ടുവന്ന് വല്ലാതെ വിഷമിപ്പിക്കും. ഇവിടെയാണ് വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം പത്ത് പതിനൊന്ന് വചനങ്ങൾ നമ്മൾ വായിക്കാൻ പോവാം. Revelation chapter twelve verse number ten and eleven. Then I heard a loud voice in heaven say, Now have come the salvation and the power and the kingdom of our God and the authority of his Messiah. For the accuser of our brothers and sisters, who accuses them before our God day and night, has been hurled down.
They triumphed over him by the blood of the Lamb and by the word of their testimony. They did not love their lives so much as to shrink from death. വളരെ പവർഫുൾ ആയിട്ടുള്ള രണ്ട് വചനങ്ങളാണ് നമ്മളീ കണ്ടത്. നോക്കിക്കോളൂ, അവിടെ പത്താമത്തെ വചനത്തിൽ Then I heard a loud voice in heaven say, സ്വർഗത്തിൽ ഭയങ്കര ശബ്ദത്തിൽ കേൾക്കുവാണ്. എന്താ കേൾക്കുന്നേ? Now have come the salvation and the power and the kingdom of our God. നമ്മുടെ ദൈവത്തിൻ്റെ, കേട്ടു, രക്ഷ, ശക്തി, രാജ്യം, ഇത് മൂന്നും വന്നിരിക്കുന്നു. ഒന്നുകൂടി പറഞ്ഞേ, രക്ഷ, ശക്തി, രാജ്യം. ഒരു ദിവസം വരികയാണ്, അന്ന് രക്ഷ വെളിപ്പെടുന്നു, ദൈവശക്തി വെളിപ്പെടുന്നു, ദൈവരാജ്യം വെളിപ്പെടുന്നു. ഇതെല്ലാം ഇപ്പോൾ പാർഷ്യലായിട്ട് മാത്രമേ വെളിപ്പെട്ടിട്ടുള്ളൂ. രക്ഷ അതിൻ്റെ പൂർണ്ണതയിൽ വന്നിട്ടില്ല, ദൈവശക്തി അതിൻ്റെ പൂർണ്ണതയിൽ വെളിപ്പെട്ടിട്ടില്ല, പിന്നെ ദൈവരാജ്യം അതിൻ്റെ പൂർണ്ണതയിൽ വെളിപ്പെട്ടിട്ടില്ല. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിൽ ഈ സമയമാകുമ്പോൾ അതിൻ്റെ പൂർണ്ണതയിലേക്ക് വെളിപ്പെടാൻ പോവുക. അതിനുശേഷം ഒരു കാര്യം പറയുന്നുണ്ട്, and the authority of his Messiah, അവൻ്റെ മശിഹായുടെയും ദൈവത്തിൻ്റെയും അവൻ്റെ മശിഹായുടെയും രാജ്യം, ശക്തി, ഇതെല്ലാം വെളിപ്പെടാൻ പോവുക. അതിന് ഉടനെ പറയാം, for the accuser of our brothers and sisters, നമ്മുടെ സഹോദരി സഹോദരന്മാരെ കുറ്റം പറയുന്നവൻ, കുറ്റം ചുമത്തുന്നവൻ, അല്ലെങ്കിൽ അപവാദിയായവൻ, who accuses them before our God day and night. രാത്രിയും പകലും, രാപകൽ ദൈവസന്നിധിയിൽ നമ്മുടെ സഹോദരങ്ങളെ, സഹോദരന്മാരെയും സഹോദരിമാരെയും കുറ്റം ചുമത്തുന്നവൻ ഹാസ് ബീൻ ഹേൾഡ് ഡൗൺ, അവനെ ഇതാ തള്ളിയിട്ടിരിക്കുന്നു, അവനെ നിഷ്കാസനം ചെയ്തിരിക്കുന്നു. ഇവിടെയാണ് ഒന്ന് ബ്രേക്ക് ഔട്ടുന്നത്. അതായത് നമ്മുടെ കാര്യം, നമ്മളെ ദൈവസന്നിധിയിൽ ചെന്ന് രാപകൽ കുറ്റം ചുമത്തുന്ന ഒരു അപവാദിയുണ്ട്. ആരാണത്? The devil, പിശാച്. വളരെ ശ്രദ്ധിച്ചൊന്ന് കേട്ടോളാം. രണ്ടുപേർ തമ്മിൽ പ്രശ്നമുണ്ടായി, രണ്ട് കൂട്ടുകാർ തമ്മിലൊരു പ്രശ്നമുണ്ടായി. ഈ തമ്മിലുള്ള പ്രശ്നം തമ്മിലുള്ള പ്രശ്നം സെറ്റിൽ ചെയ്തു. അവരപ്പോൾ ശത്രുക്കളല്ല, മിത്രങ്ങളാണ്. ഓക്കെ. പക്ഷെ ഇതിനിടയിൽ വേറൊരാൾ വന്നിട്ട് ഈ ആളുടെ കുറ്റം ഈ ആളോട് ചെന്ന് സംസാരിക്കുകയാണ്, വീണ്ടും ഇവരെ തമ്മിൽ തെറ്റിക്കാൻ എന്നിരിക്കട്ടെ.
എന്താണ് എടുക്കേണ്ട ആക്ഷൻ? ഇവർക്ക് തമ്മിലറിയാം, ഞങ്ങൾ തമ്മിൽ പറഞ്ഞു തീർത്ത് സെറ്റിൽ ചെയ്ത കാര്യമാണ്. ഇതിനിടയിൽ ഇനി ഒരാൾ കയറേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായെങ്കിൽ അത് സെറ്റിൽ ചെയ്തല്ലോ, റെക്കൺസിലിയേഷൻ കഴിഞ്ഞു. ഇതാണ് പലപ്പോഴും ദൈവമക്കളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഒരിക്കൽ ദൈവത്തിൻ്റെ ശത്രുക്കളായി നമ്മൾ ജീവിച്ചു. എന്നാൽ യേശുക്രിസ്തു മുഖാന്തരം അവൻ്റെ രക്തത്താൽ നമ്മൾ ദൈവവുമായി നിരപ്പ് പ്രാപിച്ചു. ഇനി ശത്രുക്കളല്ല, മിത്രങ്ങളാണ്. ഇനി ദൈവത്തിൻ്റെ മക്കളാണ്. അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദാ ഒരുത്തൻ പിശാച് വന്നിട്ട് പഴയതും ഇന്നലെ നടന്നതും അറുപതുകളിൽ നടന്നതും എൺപതുകളിൽ നടന്നതുമൊക്കെ വീണ്ടും ചെന്ന് ഈ ദൈവത്തോട് പറഞ്ഞു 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 പറഞ്ഞ് ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. കുറ്റപ്പെടുത്തുന്ന, കുറ്റം പറയുന്ന നാവിൻ്റെ അധികാരം പിശാചാണ് ഏറ്റെടുത്തിരിക്കുന്നത്, മനുഷ്യരായാലും ആരായാലും. So the accuser of our brothers and sisters, നമ്മുടെ സഹോദരി സഹോദരന്മാരെ രാപകൽ ദൈവസന്നിധിയിൽ കുറ്റം പറയുന്നവൻ, അവനെ ആ അപവാദിത തള്ളിയിട്ടിരിക്കുന്നു. അവ സ്വർഗത്തിൽ നിന്ന് അവനെ എന്നും എന്നേക്കുമായി തള്ളിയിടുന്ന ഒരു രംഗമാണ്. They triumphed over him by the blood of the lamb and by the word of the testimony. ഇനി അവർ അവനെ കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായും തങ്ങളുടെ സാക്ഷ്യവചനത്താലും ജയിച്ചു. They did not love their lives so much as to shrink from death. മരണപര്യന്തം അവരവരുടെ പ്രാണനെ സ്നേഹിച്ചില്ല. എങ്ങനെയാണ് ഈ പിശാചിൻ്റെ ആരോപണങ്ങൾ ഇവർ ജയിച്ചത്? ഒന്ന്, യേശുവിൻ്റെ രക്തം. രണ്ട്, the word of the testimony. അയ്യോ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നാമത്തെ എടുത്തേ, the blood of the lamb, യേശുവിൻ്റെ രക്തം. എല്ലാവരും ഒന്ന് പറഞ്ഞ യേശുവിൻ്റെ രക്തം. മനസാക്ഷിയെ ശുദ്ധീകരിക്കാൻ യേശുവിൻ്റെ രക്തത്തിനെ സാധിക്കും. അതാണ് ഞാൻ പറഞ്ഞത്. അഥവാ ഈ തമ്മിലൊരു പ്രശ്നം ഉണ്ടായി, എല്ലാം നിരപ്പ് പ്രാപിച്ചു, പക്ഷേ വീണ്ടും ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായെന്നിരിക്കട്ടെ, എന്താണ് പരിഹാരം? അതായത് ദൈവവുമായി രക്ഷിക്കപ്പെട്ട ശേഷം വീണ്ടും ഒരു തെറ്റ് വന്നാൽ അതിൻ്റെ പരിഹാരമാണ് യേശുവിൻ്റെ രക്തം. യേശുവിൻ്റെ രക്തത്തിൽ വിശ്വസിക്കുക. എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്? രക്ഷിക്കപ്പെടുന്നതിന് മുൻപുള്ള എണ്ണിക്കൂടാനാവാത്ത പാപങ്ങൾ ക്ഷമിച്ചു തന്ന അതേ രക്തം, അതിനുശേഷം ഞാൻ ചെയ്ത പാപങ്ങൾക്കും ആ രക്തം തന്നെയാണ് മറുപടി, അല്ലെങ്കിൽ പരിഹാരം, അല്ലെങ്കിൽ എന്നെ ശുദ്ധീകരിക്കുന്ന അതേ രക്തമാണ്. രണ്ട്, വേർഡ് ഓഫ് the testimony, അവരുടെ സാക്ഷ്യം. വാ കൊണ്ട് പറയണം, ഞാൻ ദൈവത്തിൻ്റെ പൈതലാണ്, ഞാൻ ദൈവത്തിൻ്റെ മിത്രമാണ്, എൻ്റെ കഴിഞ്ഞകാല പാപങ്ങൾക്ക് വേണ്ടിയും ഇക്കാലത്തെ പാപങ്ങൾക്ക് വേണ്ടി, ഇനി അഥവാ ഭാവിയിൽ ഞാനൊരു പാപം ചെയ്താൽ അതിനെല്ലാറ്റിനും വേണ്ടി ഒരിക്കലായി യേശു ക്രിസ്തു എനിക്ക് വേണ്ടി മരിച്ചു എന്ന് വാഗൊണ്ട് പറഞ്ഞ് ഈ പൈശാചിക ശക്തിയിലെ കുറ്റാരോപണങ്ങളെ നമ്മൾ ജയിക്കണം. അതാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന കാര്യം ഒന്നുകൂടെ പറയുന്നു, സാത്താൻ അഥവാ എന്നിട്ടും ഒന്നും കീഴടങ്ങുന്നില്ലെങ്കിൽ ആകെ ചെയ്യാവുന്ന ഇത്രേ ഉള്ളൂ. സാത്താൻ നമ്മുടെ ഭൂതകാലത്ത് ഓർപ്പിക്കുകയാണെങ്കിൽ നമ്മൾ അവൻ്റെ ഭാവി കാലം ഓർപ്പിക്കുക. വെളിപാട് പുസ്തകം ഇരുപതാം അധ്യായമൊക്കെ എടുത്ത് വായിക്കാൻ പറയുക. അവിടെ എന്നും എന്നേക്കുമായി പിശാചിനെ തള്ളിയിടുന്ന ഈ പത്ത് ഈ പന്ത്രണ്ടാം അധ്യായത്തിലും ഇരുപതാം അധ്യായത്തിലൊക്കെ ഇങ്ങനെ തള്ളിയിടുന്ന കാര്യങ്ങൾ, എന്നും എന്നേക്കുമായി തീപ്പൊയ്കയിലേക്ക് ഇടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. ഇവിടെ രക്തം ഹേതുവായി ജയിച്ചു. യേശുവിൻ്റെ രക്തം ഹേതുവായി എങ്ങനെയാണ് ജയിക്കുന്നത്? Believe that the blood of the lamb has has purified us. എന്നെ യേശുവിൻ്റെ രക്തം ശുദ്ധീകരിച്ചു എന്ന് വിശ്വസിക്കുക. രണ്ട്, വേർഡ് ഓഫ് the testimony, സാക്ഷ്യവചനം. അതെങ്ങനെയാണ്? Confess that all our sins are taken care of by the blood of Jesus. യേശുവിൻ്റെ രക്തത്താൽ എൻ്റെ എല്ലാ പാപങ്ങൾക്കും പരിഹാരം വന്നിരിക്കുന്നു എന്ന് വാ കൊണ്ട് പറയണം. വിശ്വസിക്കുക മാത്രമല്ല, വാ കൊണ്ട് പറയുകയും ചെയ്യണം. ഇനി അടുത്ത ഒന്ന് രണ്ട് വചനം പെട്ടെന്ന് വായിക്കാം. റോമാലേഖനം എട്ട് മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല്. Who will bring any charge against those whom God has chosen? ദൈവം തെരഞ്ഞെടുത്തവനെ ആർ കുറ്റം ചുമത്തും? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രണ്ട് പേരുടെ തമ്മിലുള്ള പ്രശ്നം പരിഹരിച്ചു. പിന്നെ വേറൊരാളിതിനിടയിൽ കയറി പഴയ കാര്യങ്ങൾ കുത്തിപ്പൊക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ പിശാചിനോട് അത് നമ്മൾ പറയണം. ദൈവം എനിക്ക് ദൈവം എന്നെ തെരഞ്ഞെടുത്തെങ്കിൽ എന്നെ കുറ്റം വിധിക്കാൻ നീ ആരാ? നീ എന്നെ ന്യായം വിധിക്കുന്നവനല്ല. എൻ്റെ ദൈവം വിധിച്ചോട്ടെ, നീ ഇതിൽ ഇടപെടണ്ട. ഇത് ഞാനും ദൈവവുമായിട്ടുള്ള കാര്യമാണ്. അടുത്തത്, it is God who justifies. നമ്മളെ നീതീകരിക്കുന്നവൻ ദൈവമാണ്. Who then is the one who condemns? പിന്നെ കുറ്റം ചുമത്തുന്ന ആര്? നോ വൺ, ആരുമില്ല. Christ Jesus who died, more than that, who ha who was raised to life, is at the right hand of God and is also interceding for us. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ ക്രിസ്തു, ഇടനിലക്കാരനായി നിന്ന ക്രിസ്തു, മധ്യസ്ഥനായി നിന്ന ക്രിസ്തു ഒരിക്കൽ മരിക്കുകയും അതിലുപരി ജീവനിലേക്ക് ഉയർപ്പിക്കപ്പെടുകയും ചെയ്ത യേശു കർത്താവ് പിതാവിൻ്റെ വലതുഭാഗത്ത് നമുക്ക് വേണ്ടി ഇരിപ്പുണ്ട്. എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവൻ നോക്കിക്കോളും. പറഞ്ഞേ, എനിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ കർത്താവ് നോക്കിക്കോളും എന്ന് പറ, യേശു നോക്കിക്കോളും എന്ന് പറ. ഒരു വചനം കൂടി തന്നോട്ടെ. ഒന്ന് യോഹന്നാൻ രണ്ട് ഒന്ന് രണ്ട് വചനങ്ങൾ. First John chapter two verses one and two. My dear children, I write this to you so that you will not sin. ഞാനിത് എഴുതുന്നത് ഒരു പാപം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പാപത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയല്ല ഇങ്ങനെയുള്ള ടീച്ചിങ് നൽകപ്പെടുന്നത്.
But if anybody does sin, ആരെങ്കിലും അഥവാ പാപം ചെയ്താൽ, we have an advocate with the Father. പിതാവിൻ്റെ അടുക്കൽ നമുക്ക് വേണ്ടി ഒരു അഡ്വക്കേറ്റ് ഉണ്ട്, നമുക്ക് വേണ്ടി വാദിക്കാൻ ഒരാളുണ്ട്. Jesus Christ the righteous one, നീതിമാനായ യേശു ക്രിസ്തു. He's the atoning sacrifice for our sins, and not only for our sins but also for the sins of the whole world. അവൻ നമുക്ക് വേണ്ടി പാപപരിഹാര യാഗമായി തീർന്നിരിക്കുന്നു. നമുക്ക് വേണ്ടി മാത്രമല്ല, മുഴു ലോകത്തിൻ്റെയും പാപപരിഹാരം അവനിലൂടെയാണ്. ക്ലിയർ ആണോ? ഇത്രയും ഞാൻ വചനങ്ങളെടുത്ത് സംസാരിച്ചത് ക്ലിയർ ആണോ? ഹലോ, ഇന്ന് ഒരു കൊച്ചു കുഞ്ഞുറങ്ങുന്നത് പോലെ സ്വസ്ഥമായിട്ട് ഉറങ്ങണം. ഞാനാ പറയുന്ന വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ സകല പാപങ്ങളും ദൈവം എടുത്തു മാറ്റിയിരിക്കുന്നു. അനേക പ്രാവശ്യം ഞാനിത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പലരും ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. പലരും ഇപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്, എന്നാലും ബ്രദറെ അങ്ങനെയൊക്കെ തന്നെയാണോ കാര്യങ്ങൾ? അതുകൊണ്ടാണ് പറയുന്നത്, ഇത് വിശ്വസിക്കാൻ പോലും പറ്റുന്നതിനപ്പുറത്ത് അവിശ്വസനീയമായ ഒരു സദ്വാർത്തയാണ്. എനിവേ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകാം. കൈനീട്ടി പിടിക്കാം. കർത്താവെ, ജനങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. തലയുടെ പിൻഭാഗത്തായിട്ട് പെയിനുള്ള ഒരാളെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു ഇൻ ജീസസ് നെയിം. അതുപോലെ ഷോൾഡർ പെയിൻ പൂർണ്ണമായി സൗഖ്യമായിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഈ കയ്യെ കുഴയിൽ നിന്ന്, ആ സോക്കറ്റിൽ നിന്ന് ഊരിപ്പോരുന്ന ആരെയോ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ അത് സൗഖ്യമാകട്ടെ. Thank you Father, thank you Father. അങ്ങയുടെ നാമത്തിൽ, അങ്ങയുടെ നാമത്തിൽ, അങ്ങയുടെ നാമത്തിൽ, കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ എല്ലാവിധ രോഗങ്ങളും ഇപ്പോൾ സൗഖ്യമാകട്ടെ. യൂറിനറി പ്രോബ്ലം സൗഖ്യമാകട്ടെ, കിഡ്നികളുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, ഇൻറ്റസ്റ്റൈനൽ പ്രോബ്ലം സൗഖ്യമാകട്ടെ. എല്ലാ നിലകളിലുമുള്ള വിടുതൽ കർത്താവ് നീ ഇപ്പോൾ കൽപ്പിച്ചതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ, ആമേൻ. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you all. Bye bye.